പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളോടൊപ്പം Majeesh Angampatti for Inter Decor Interiors. ഇന്ന് ഞാനുള്ളത് തൃശ്ശൂർ കാഞ്ഞാണി എന്ന് പറയുന്ന സ്ഥലത്താണ്. വളരെ മനോഹരമായി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മറ്റൊരു പ്രൊജക്റ്റ് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് ബാക്കിലേക്ക് നോക്കുമ്പോൾ കാണാം ഒരു പാർട്ടീഷൻ, കൂടാതെ ഒരു കിച്ചൻ്റെ ഒരു പാൻട്രി യൂണിറ്റ്, കൂടാതെ ഒരു സി ഷേപ്പിലുള്ള വർക്കിംഗ് സ്ലാബാണ് നമ്മളിവിടെ കിച്ചന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു ടോൾ യൂണിറ്റ് ക്രമീകരിച്ചിട്ടുണ്ട്, ഒരു TV unit ക്രമീകരിച്ചിട്ടുണ്ട്, കൂടാതെ ഒരു wash unit, bedroom wardrobes, stair കേസിൻ്റെ സൈഡിലായിട്ട് അടിയിലായിട്ട് തന്നെ നമ്മളൊരു സ്റ്റോറേജ് ഏരിയ, ഒരു സ്റ്റഡി ടേബിള് ഇവയൊക്കെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ ഫെറോസിമെൻറ്റ് വെച്ച് നമ്മൾ കബോർഡിൻ്റെ സ്ട്രക്ചറെല്ലാം ചെയ്തതിന് ശേഷം പ്രീലാമിനേറ്റഡ് MDFും 710 ഗ്രേഡ് BWP പ്ലൈവുഡുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കൂടാതെ വർക്ക് ഏരിയ നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നു. ഇതിൻ്റെ കാഴ്ചകളാണ് ഇന്ന് നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഈ വീടിൻ്റെ ഓണർ കൂടിയായ സുകേഷ് സാറിൻ്റെ വൈഫ് വിദ്യ മേഡവും അതേപോലെ തന്നെ ഈ വർക്ക് നമുക്ക് കണക്ട് ചെയ്ത് തന്ന സുനീഷ് സാറ് നമ്മളോടൊപ്പം ഉണ്ട്. നമ്മളെക്കുറിച്ചുള്ള ഒരു റിവ്യൂ നമുക്ക് ഇവരോട് ചോദിക്കാം. സുനീഷ് സാറേ, ഞങ്ങളെക്കുറിച്ച് നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഒരു അഭിപ്രായം പറയാമോ?
നമ്മളിത് നിങ്ങളെ യൂട്യൂബിൽ നിന്ന് ഞാനിത് കാണുന്നത് ഈ സംഭവം യൂട്യൂബിൽ ഞങ്ങൾ സെർച്ച് ചെയ്തപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയും അതേമാതിരി കോസ്റ്റും കുറവുള്ളൊരു ടീം നിങ്ങളായിട്ട് ഞാൻ തോന്നിയത്.
അതെ
നിങ്ങളുടെ കുറേ റിവ്യൂ കണ്ട് ഞങ്ങൾ താല്പര്യപ്പെട്ടിട്ട് വിളിച്ചത്.
അതെ,
അത്യാവശ്യം നിങ്ങൾ വർക്ക് ചെയ്തപ്പോഴും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അത്യാവശ്യം പറഞ്ഞ സമയത്തിനുള്ളിൽ ചെയ്ത് തീരുകയും ചെയ്തു.
ചെയ്തിട്ടുണ്ട്.
നല്ല ഫിനിഷിങ്ങിൽ വർക്ക് ചെയ്തു. വർക്കേഴ്സും നല്ലതാണ്. നമ്മളിപ്പോൾ ഒരു വീട് ഏൽപ്പിച്ച് തരുമ്പോൾ
വർക്കേഴ്സിനോട് സാറ് കുറേ നല്ല ഫ്രണ്ട്ലി ആയിരുന്നല്ലേ? ഞങ്ങൾ വർക്കേഴ്സൊക്കെ ഫ്രണ്ട്ലി ആയിരുന്നു,
വർക്കേഴ്സ് നല്ല ഫ്രണ്ട്സ് ടീമായിരുന്നു. അതുകൊണ്ട് തന്നെ വർക്കും നല്ല സിമ്പിളായിട്ട് കാര്യങ്ങളൊക്കെ നടന്നു.
ചെയ്യാൻ പറ്റി.
നല്ലൊരു അത്യാവശ്യം എല്ലാവർക്കും പറ്റാവുന്ന ഒരു ബഡ്ജറ്റിലുള്ള കാര്യം ചെയ്തു തരുന്ന ആൾക്കാർ തന്നെയാണ്. അത് നല്ലൊരു സംഭവമാണ്.
സാർ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്. നമുക്ക് വിദ്യ മേഡത്തോടും ചോദിച്ചു നോക്കാം. മേഡം, എങ്ങനെയുണ്ടായിരുന്നു വർക്ക്? പിന്നെ അതേപോലെ ഇതൊക്കെ ഉപയോഗിച്ചതിന് ശേഷം എങ്ങനെയുണ്ടായിരുന്നു, ഒരു ഫീൽ പറയാമോ?
ആ, ഉപയോഗിച്ചതിന് ശേഷമൊക്കെ നമുക്ക് നല്ലതായിട്ട് തന്നെയാണ്. എല്ലാതും നല്ലത് തന്നെയായിരുന്നു. ആ, അതെ അതെ അതെ.
കംഫർട്ടായിരുന്നു. സുകേഷ് സാർ ഹസ്ബൻഡ് എന്താ പറഞ്ഞു?
ആ, ചേട്ടന് ഒത്തിരി ഇഷ്ടമായിട്ടു. ആ, വന്നപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു.
ഇഷ്ടമായി,
വർക്ക് ചെയ്തതും എല്ലാതും നല്ലതായിട്ട്.
എല്ലാം ഇഷ്ടപ്പെട്ടു.
ആ, അടിപൊളി.
അദ്ദേഹം നമുക്ക് ഇന്ത്യക്ക് വെളിയിലാണ് ജോലി ചെയ്യുന്നത്. കുറച്ച് ഹൗസ് വാമിങ് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് ഉടനെ തന്നെ അദ്ദേഹം പുറത്തേക്ക് പോയി. എന്തായാലും ഓണറും അതേപോലെ ഓണറിൻ്റെ അനിയൻ സുനീഷ് സാറും ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്. നിങ്ങൾ വർക്കൊന്ന് കണ്ടു നോക്കുക. വളരെ മനോഹരമായിട്ടുള്ളൊരു TV യൂണിറ്റാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. 710 ഗ്രേഡ് BWP plywood ആണ്. കൂടാതെ മെറീനോ ലാമിനേറ്റ്സ് ഉപയോഗിച്ചിട്ടുണ്ട്. വുഡ് ഫിനിഷാണ്. ഒരു 3 ലെഡ്ജ് ക്രമീകരിച്ചിരിക്കുന്നു. TV unit direct വാളിലേക്ക് ഹാങ് ചെയ്തിരിക്കുകയാണ്. ഇതുകൂടാതെ ഒരു പാർട്ടീഷൻ, ഫോർമൽ ലിവിങ്ങും ഡൈനിങ്ങും തമ്മിൽ ഒരു പാർട്ടീഷൻ ക്രമീകരിച്ചിട്ടുണ്ട്. ആർക്കിട്രേവും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കാണാം. ഇതും പ്ലൈവുഡ് തന്നെ വെച്ചാണ് നമ്മൾ ചെയ്ത് എടുത്തിരിക്കുന്നത്.
കിച്ചനകത്ത് വളരെ വലിയ രീതിയിലുള്ള ഒരു പാൻട്രി യൂണിറ്റ് ക്രമീകരിച്ചിട്ടുണ്ട്. നമുക്ക് ആ സൈഡിൽ ഒരു 3 പേർക്ക് ഇരിക്കാൻ പറ്റും. കൂടാതെ ഇവിടെ നമുക്ക് ഒരാൾക്ക് ഇരിക്കാൻ പറ്റും. കിച്ചനകത്തേക്ക് വന്നു കഴിയുമ്പോൾ ഇവിടെ സിങ്കിനോട് ചേർന്ന് തന്നെ 2 പ്ലേറ്റ് ബാസ്ക്കറ്റ് ക്രമീകരിച്ചിട്ടുണ്ട്. വയേർഡാണ്, 304 ഗ്രേഡാണ് നമ്മളിവിടെ ചൂസ് ചെയ്തിരിക്കുന്നത്. സോഫ്റ്റ് ക്ലോസ് ആണ്. ഇവിടെ നമ്മൾ അപ്പർ ക്യാബിനും ബേസ് ക്യാബിനെല്ലാം ഫെറോസിമെൻ്റ് ആണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഇതൊരു ലിഫ്റ്റിംഗ് ഡോറാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്കിവിടെ നോക്കുമ്പോൾ മനസ്സിലാവും ഫെറോസിമെൻ്റ് ആണ്. ഇതുകൂടാതെ സിങ്കിന് നേരെ മുകളിലായിട്ട് ഒരു ഗ്ലാസ് ട്രാക്കും പ്ലേറ്റ് ട്രാക്കും നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഒരു ഡിപ്പ് ട്രേ കൂടി നമ്മൾ അതിനകത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം ഡ്രോപ്പായിട്ട് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെടുത്ത് നമുക്ക് സിങ്കിലേക്ക് കളയാൻ പറ്റും. കൂടാതെ ഒരു 90 സെൻറ്റിമീറ്റർ ഇലക്ട്രിക് ചിമ്മിനി, ഒരു 3 ബർണർ ഹോബ്, അതിനോട് ചേർന്ന് തന്നെ ഒരു കട്ട്ലറി കപ്പ് ആൻഡ് സോസർ, പ്ലെയിന്, ഒരു ബോട്ടിൽ പുള്ളൗട്ട്, അങ്ങനെ 4 ബാസ്ക്കറ്റ് ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അതും സോഫ്റ്റ് ക്ലോസ് ആണ്. കൂടാതെ ഇവിടെ ഒരു ടോൾ യൂണിറ്റ് ക്രമീകരിച്ചിരിക്കുന്നു. ഈ ടോൾ യൂണിറ്റ് പ്രത്യേകത, നമ്മളിവിടെ അഡ്ജസ്റ്റബിൾ റാഡാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ഹൊറിസോണ്ടലായിട്ടുള്ള ഡിവിഷൻസ് എല്ലാം നമ്മുടെ സൗകര്യാർത്ഥം പൊക്കുകയും താത്തുകയും ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഷെൽഫ് ഇവിടെ നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. അതിനുശേഷം ഡോർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ലൊരു ടോൾ യൂണിറ്റ് ഫീൽ നമുക്ക് കിട്ടുകയും ചെയ്യും. എന്നാൽ മാക്സിമം സ്റ്റോറേജ് കിട്ടുകയും ചെയ്യും ഇതിനകത്ത്. സ്റ്റോർ റൂമിനകത്ത് സ്റ്റോറേജ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് എൽ ഷേപ്പിൽ ഫെറോസിമെൻറ്റ് വെച്ച് നമ്മൾ ഇവിടെ ഷെൽഫ് ക്രമീകരിച്ചിട്ടുണ്ട്. മാക്സിമം നല്ല രീതിയിൽ ഇതിനകത്ത് സ്റ്റോറേജ് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുണ്ട്. കൂടാതെ ഇതിൻ്റെ വർക്ക് ഏരിയ കൂടി നമ്മൾ ചെയ്തിട്ടുണ്ട്.
സ്റ്റെയർ കേസിൻ്റെ അടിയിൽ മാക്സിമം സ്റ്റോറേജ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു സ്റ്റോറേജ് ഏരിയയും കൂടാതെ ഒരു സ്റ്റഡി ടേബിള്, ഒരു ബുക്ക് ഷെൽഫും ക്രമീകരിച്ചിട്ടുണ്ട്. ഫെറോസിമെൻ്റ് ആണ് അവിടെ ചൂസ് ചെയ്തിരിക്കുന്നത്. ഡോറിന് വേണ്ടിയിട്ട് നമ്മൾ പ്രീ ലാമിനേറ്റഡ് MDF ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. 3 ബെഡ്റൂം വാർഡ്രോബ്സ് ആണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഫെറോസിമെൻ്റ് ആണ് സ്ട്രക്ചർ. പ്രീ ലാമിനേറ്റഡ് MDF വെച്ചിട്ടാണ് ഡോർ ചെയ്തിരിക്കുന്നത്. സ്റ്റോറേജ് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടി നമ്മൾ ലോഫ്റ്റ് ഏരിയ കൂടി ക്രമീകരിച്ചിട്ടുണ്ട്. നമുക്ക് തുറക്കുമ്പോൾ കാണാം ഹൊറിസോണ്ടലുമായിട്ടും വെർട്ടിക്കലായിട്ടുള്ള ഡിവിഷൻസ് ഫെറോസിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ നമ്മൾ സെൻട്രൽ ഡോറിലൊരു മിറർ കൂടി ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് ഫെറോസിമെൻറ്റിലേക്ക് എങ്ങനെയാണ് ഹിഞ്ചസ് സെറ്റ് ചെയ്യുന്നത് എന്നുള്ളത്. നമുക്കിവിടെ നോക്കുമ്പോൾ മനസ്സിലാവും, സൈക്കിൾ സ്ക്രൂ ഇട്ട് നെറ്റ് ബോൾട്ട് ഇട്ട് നമ്മളിവിടെ ടൈറ്റ് ചെയ്തിരിക്കുകയാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെയാണ് സൈക്കിൾ സ്ക്രൂ, 1.25 ഇഞ്ചാണ്. ഫെറോസിമെൻറ്റിൽ വെർട്ടിക്കലായിട്ട് വന്ന സ്ലാബിലേക്ക് ഡയറക്റ്റ് നമ്മൾ ഹിഞ്ചസ് കൊടുത്തിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ഫെറോസിമെൻറ്റ് വെച്ച് കബോർഡിൻ്റെ സ്ട്രക്ചർ ചെയ്തതിന് ശേഷം പ്രീ ലാമിനേറ്റഡ് MDF വെച്ചിട്ടാണ് ഡോർ ചെയ്തെടുത്തിരിക്കുന്നത്. സ്റ്റോറേജ് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ലോഫ്റ്റ് ഏരിയ കൂടി ക്രമീകരിച്ചിട്ടുണ്ട്. വർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ വ്യത്യസ്തതരമായിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇത്തരം വർക്കുകൾ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ Inter Decor Interiors എന്ന് പറയുന്ന ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുക. അതേപോലെ അപ്ഡേഷന് വേണ്ടിയിട്ട്, അതായത് നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ബെൽ ബട്ടൺ അമർത്തുക. ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. ഞാൻ നിങ്ങളോടൊപ്പം Majeesh Angampatti for Inter Decor Interiors. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.